ഇവിടെ ഇത്ര ആഴേ ഉള്ളൂ എന്നാണ് നമ്മുടെ വെള്ളത്തിലെ ചേട്ടൻ പറഞ്ഞത്. തട്ടിയാ ബോട്ട് തമ്മിൽ ഇടിക്കുമെന്തോ? ആ ഇടിക്കും ഇടിക്കും. ഹായ് ഗൈസ്, അപ്പോൾ അങ്ങനെ വളരെ അപ്രതീക്ഷിതമായി ഒരു പോസ്റ്റ് ഓണം ആയിട്ടുള്ള ടൈമിൽ, ഇപ്പോൾ ഓണം ഏകദേശം കഴിഞ്ഞ ലാസ്റ്റ് ഡേ ആണ് നാളെ. ഇനി കടന്നിട്ട് രാവിലെ എണീക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു യാത്രയിലോട്ടാണ് നിങ്ങളിപ്പോൾ പോകാൻ പോകുന്നത്. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നലെ പറഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു ഏഴ് ഏഴ് പത്തൊക്കെ ആയി റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നമ്മുടെ ഒരു നാലഞ്ച് ഫാമിലി മെമ്പേഴ്സായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരെത്തിയിട്ടില്ല. ഇനിയിപ്പോൾ നട്ടുച്ചയ്ക്ക് ചെന്ന് മാൻഡ്രോയിൽ കയറി കിടക്കുമോ എന്നറിയില്ല. അപ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് mandrothuruthാണ്, kollam mandrothuruth. അവിടെ നിന്ന് നമ്മൾ പിന്നീട് പോകാൻ പ്ലാൻ ചെയ്തത് kollam ആശ്രമ ഗ്രൗണ്ടിലാണ്. അവിടെ ഓണത്തോടനുബന്ധിച്ച് ചെറിയൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയത് ലേറ്റായതുകൊണ്ട് ആ പ്ലാൻ ക്യാൻസൽ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് പോയത് വർക്കലയിലെ കാപ്പിൽ ബീച്ചും അതുപോലെ തന്നെ അവിടുത്തെ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ്. ടോട്ടലോൾ ഒരു വൺ ഡേ ട്രിപ്പിൽ നമുക്ക് ഒരു ദിവസം പോയി കറങ്ങി വരാൻ പറ്റുന്ന ഒരു ചെറിയൊരു യാത്രയാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കാത്തിരിപ്പിന് ശേഷം വണ്ടി നമ്പർ വൺ വന്നിട്ടുണ്ട്. ഏഴ് മണിക്ക് ഇറങ്ങേണ്ട ട്രിപ്പാണ്. ഓൾറെഡി രണ്ട് മണിക്കൂർ ഡിലേ ആണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ mandrothuruth നമ്മൾ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ട് വന്നപ്പോൾ മൺട്രോത്തുരുത്തെന്ന് കണ്ട ഒരു സ്ഥലത്ത് പോയി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിയായിട്ടും പന്ത്രണ്ട് മണിയുടെ വെയിലില്ല. നമ്മൾ വന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു.
ഞാനും എന്റെ കാലപ്പിട ഇറങ്ങിയിരിക്കുകയാണ്. വിജയ ബാബുക്കുട്ടനാ, ഇവരെ രണ്ടുപേരെ കൊണ്ടു. ഇവരെ പന്ത്രണ്ട് പേരെ രണ്ട് വള്ളത്തിലായിട്ട് കയറ്റിക്കൊണ്ടു.
കാലുവച്ച ചെറിയോ?
ആ ആ ഇല്ല ഇല്ല, അത് ചവിട്ടരുതായിരുന്നു ആ കല്ലേ.
അയ്യോ,
ഇനി ബാ, ആ കല്ലേ ചവിട്ടരുത്, ഇതിലേ കയറ്, ഇതിലേ.
ആ കല്ല് ചവിട്ടല്ലേ, ഇതിനെ മണ്ട ചവിട്ടിയത് അല്ലേ? അങ്ങനെ നട്ടുച്ചയ്ക്ക് നേരത്തെ വെയിലില്ലെന്ന് പറഞ്ഞെങ്കിലും നല്ല നല്ല വെയിലുണ്ട്. അവിടെ ഒരു ബോട്ട് കൊണ്ട് നമ്മളിവിടെ വെച്ച് ആറ് പേര് വെച്ച് രണ്ട് ബോട്ടാണ്. ഈ ഒരു yathra പ്ലാൻ ചെയ്ത ടൈമിൽ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് ഉച്ചയ്ക്ക് എങ്ങനെയായാലും എത്തരുത് എന്നൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു. പക്ഷേ ഇറങ്ങിയത് ലേറ്റായതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലുണ്ട്. എന്നാലും ഇതൊരു എക്സ്പീരിയൻസ് ആണ്. എവിടെ ഇറങ്ങുമോ വെള്ളത്തിൽ? ഇറങ്ങാല്ലേ? മൺട്രോത്തുരുത്തിൻ്റെ പ്രധാന ആകർഷണമായ കണ്ടൽക്കാടുകളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വെയിലുണ്ടെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. എന്നാലും അവരെല്ലാവരും കുടയൊക്കെ പിടിച്ചാണ്, എല്ലാവരും ഉറച്ചിരുന്നോണേ. എന്താ അത് അവിടെ തട്ടാൻ പോകും.
ഗൈസ്, നമ്മളവിടെ ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്.
twenty-nine and I find into the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as
അയ്യോ കമ്പ്.
Is this
hi.
believe it's true? I'm just as surprised as you.
രണ്ടു പേർക്കുള്ള കയാക്കിംഗ് ഉണ്ട്, ഒരാൾക്കുള്ള കയാക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് പെഡലിങ് ചെയ്തുള്ള ബോട്ടിംഗ് ഉണ്ട്. രണ്ടുപേര് ഈ പോകുന്നതിന് ഏകദേശം രണ്ട് പേർക്കുള്ളതിന് നാനൂറ് രൂപയാണ്. എത്ര ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എന്തോ ആണ്. ഈ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു കയാക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിഫറൻസ് സാധനമാണ്. ഇപ്പം നമ്മൾ വേറൊരു ഒരു സംഭവം കാണിച്ചു തരാം. അയ്യോ തട്ടിയാ തലപൊക്കല്ലേ. ഒളിഞ്ഞ വീട്. ആ ആൾ താമസം ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ടി വിയുടെ സംഭവങ്ങളൊക്കെ ഡിഷൊക്കെ വെച്ചിട്ടുണ്ട്. ആ പട്ടിയാണ് ഏറ്റവും ആസ്വദിക്കുന്നത് മനുഷ്യനെക്കാളും. പക്ഷേ അവ ഓ അടിപൊളി. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴുള്ള അടുത്തൊരു ചലഞ്ചാണ്, നമ്മൾ ജസ്റ്റ് തിരിഞ്ഞുകൊണ്ട് നിൽക്കുവാണെങ്കിൽ ഇത് നേരെ ഇതാ വരുവാണ്. മത്സ്യകൃഷിയാണല്ലേ, കാരണം ഫുള്ള് കെട്ടി അടച്ച് ഇതിൻ്റെ ആ ബണ്ട് കെട്ടി ഉണ്ട്.
ബണ്ട് ബണ്ട് പിടിച്ച്
ഇത് ഒന്നാമത്തെ പ്രശ്നം, ഡേഞ്ചറസ് വളവാണ്. എല്ലാവരും കുട പിടിച്ച് നിൽക്കുന്നു. അല്ലിച്ച കുട പിടിക്കാൻ എന്നില്ല, അല്ലിച്ചനെ വേണ്ട, നിങ്ങൾ രണ്ടുപേരും എടുത്തിട്ട്.
എനിക്ക് വേണ്ട, കുടയൊന്നും വേണ്ട, വെയിൽ കൊള്ളണമല്ല നമ്മൾ.
വെയിൽ വെയിലല്ലേ? എനിക്കും വല്ലിച്ചനും വെയിൽ വിഷയമില്ല. അല്ല ഇവിടെ തുഴയണ സംഭവങ്ങൾ അതുപോലെ തുഴയണ തുഴയണ്ട ഇല്ലല്ലേ? കറക്റ്റ് ഉച്ച സമയത്ത് നമ്മൾ വന്നിട്ട് പോലും നല്ല കാറ്റും ഒരു കിടില എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ വന്നിരുന്നെങ്കിൽ ഒരു നമുക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീല്, ഒരു ഭയങ്കര ഒരു റിലാക്സിങ് സാധനം നമുക്ക് കിട്ടിയേനെ. ഓ അവിടെ ഇടിച്ചു. വിസിൽ കാണാനില്ല, എവിടെ എവിടെ ഉണ്ടായിരുന്നു?
ഇതിലുണ്ട് എൻ്റെ ബാഗിൽ.
ആ കിടക്കണം. എനിക്ക് ഈ വള്ളിയായിരുന്നു കിട്ടി. അയ്യോ ശരി, ബോട്ടുകാർ തമ്മിലുള്ള കോൺവെർസേഷനാണ് നിങ്ങളിപ്പോൾ കേട്ടത്.
കാണില്ല, അതാണ്.
ഹോണില്ല, ഹോണില്ലാത്തതിനവർ അവരുടേതായ ഒരു കോൺവെർസേഷൻ. പോകുന്ന വഴിയിൽ ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊരു സ്പോട്ട് കണ്ടു. അപ്പോൾ ഈ ഒരു ചെറിയൊരു മരത്തിൻ്റെ ഇടയിലുള്ളൊരു തണലിനകത്ത് നമുക്കവിടെ നിർത്തി. കാട്ടിനുള്ളിലെ തേങ്ങ വെട്ട് വിജയപൂർവ്വം വൈറലായതിനു ശേഷം അടുത്തതായി നിങ്ങൾക്കായി ഒരുക്കുന്നു കാട്ടിനുള്ളിലെ ഫോട്ടോ എടുപ്പ്. യോ ബാറ്ററി. ആ അതും വെറും കാടല്ല, കണ്ടൽ കാടിനുള്ളിലെ ഫോട്ടോ എടുപ്പ്. എന്താന്ന്
അവൻ ശ്രീജ നീ പേടിപ്പി പഠിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞ് പകല് കണ്ടിട്ട് കിടക്കാൻ നേരത്തത് കാണണ്ടെന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കണ്ടപ്പോഴാണ് തേങ്ങ വെട്ടാൻ പോയത്.
ഗൈസ്, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിട്ടൊരു വ്ളോഗാണ് കാട്ടിനുള്ളിലെ തേങ്ങ വെട്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് ഒരുപാട് ആൾക്കാർക്ക് നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. ജസ്റ്റ് ഒരു ഫൺ ബേസ്ഡ് എലമെൻറ്റ് ആഡ് ചെയ്തെടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. ബോട്ട് തമ്മിൽ ഇടിക്കും എന്തോ? ആ ഇടിക്കും ഇടിക്കും. അവിടെ ദൂരെ ഈ കാണുന്നത് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുവാണ്. ഇവിടെ ഇത്ര ആഴമുള്ളൂ എന്നാണ് നമ്മുടെ വെള്ളത്തിലെ ചേട്ടൻ പറഞ്ഞത്. ഈ ഒരു ഒരു കൊടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരു മരത്തിൽ ഒരു കമ്പ് കുത്തി വെച്ച് അവിടെ ഒരു കൊടി കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്പോട്ട് ഇറങ്ങാനുള്ള സ്പോട്ട് തിരിച്ചറിയാനായിരിക്കാം. ഇവിടെ ആൾക്കാരൊക്കെ വള്ളത്തിൽ വരുന്നവരെല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കലും എല്ലാ പരിപാടികളുണ്ട്. നമ്മുടെ വള്ളത്തിലെ ചേട്ടൻ അതിൽ സൗണ്ട് സെറ്റ് ഉണ്ടെന്ന് പുള്ളി ഇപ്പോഴാണ് പറയുന്നത്. ഇപ്പോൾ ആ കേൾക്കുന്ന പാട്ടൊക്കെ ആ ഒരു വള്ളത്തിൽ നിന്നും കേൾക്കുന്നതാണ്. പിന്നെ നമ്മൾ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനിൽ നിന്നും കുറച്ച് നേരത്തെ സ്പോട്ടിൽ ഇറങ്ങി അവിടെ നിന്നാണ് നമ്മൾ ഈ വള്ളയാത്ര വള്ളത്തിലോട്ടുള്ള yathra തുടങ്ങിയത്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ mandro island അല്ലെങ്കിൽ mandrothuruth അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മൂന്ന് കിലോമീറ്റർ ഇവിടെ നിന്ന് കയറുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ പാട്ട് കേൾക്കുന്നത് ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ ഒരു വള്ളത്തിൽ നിന്നാണ്. കോപ്പിറൈറ്റ് വരുമെന്ന് പോലും അറിയില്ല. എന്തായാലും കൊള്ളാം. ആ ഒരു സ്പീക്കർ, ആ ഒരു കുഞ്ഞു സ്പീക്കറിൽ നിന്നാണ് ഇത്രയും സൗണ്ട് കേൾക്കുന്നത്. പട്ടാളക്കാരുടെ അഭിമാനവും പട്ടാള പുരുഷു ഇതാ.